മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, ഡോക്ടർ thomasissac മുൻ ധനകാര്യമന്ത്രിക്കെതിരെ, kiifb CEO KM എബ്രഹാമിനെതിരെ ഇഡിയുടെ ഷോക്കോസ് നോട്ടീസ്. ആ നോട്ടീസ് പ്രേക്ഷകർക്ക് കാണാം. കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മനോരമ ന്യൂസാണ് ആദ്യം വാർത്ത പുറത്തുവിട്ടത്. നേരത്തെ തന്നെ തോമസ് ഐസക്കിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അതോടൊപ്പം തന്നെ kiifb ഓഫീസിലും ഈ സമൻസ് ലഭിച്ചിരുന്നു, നോട്ടീസ് ലഭിച്ചിരുന്നു. ആരും നിഷേധിച്ചിട്ടില്ല. മനോരമ വാർത്ത പുറത്തുവിട്ടു. തൊട്ട് പിറകെ പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവർ ചാടിയിറങ്ങി. കുറച്ച് കഴിയുമ്പോഴാണ് ഇത് അവർക്ക് തന്നെ തിരിച്ചടിയായല്ലോ എന്ന് അവർ മനസ്സിലാക്കുന്നത്. അതിനുശേഷം മിണ്ടിയിട്ടില്ല. മറ്റു മാധ്യമങ്ങൾ ആവേശത്തോടെ ഇക്കാര്യം ഏറ്റെടുക്കാൻ വന്നിട്ടില്ല. കാരണം അവർ മനസ്സിലാക്കിയിരുന്നു, ഇത് പുറത്തു വന്നാൽ LDFന് ഗുണകരമാകും, UDFന് തിരിച്ചടിയാകും എന്ന്. ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞതുപോലെ അത് അങ്ങനെ തന്നെ വരികയും ചെയ്തു. ഷോക്കോസ് നോട്ടീസിനോടൊപ്പം വന്ന ഒരു പട്ടികയുണ്ട്, അനക്ഷറ ചേർത്ത പട്ടിക. എന്തിനൊക്കെ വേണ്ടിയാണ് പണം ചെലവഴിച്ചത് എന്ന് അതിനകത്ത് പറയുന്നുണ്ട്. എന്താണ് ED കണ്ടെത്തിയ കുറ്റം? ഭൂമി പർച്ചേസ് ചെയ്തു എന്നാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി, മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഭൂമി പർച്ചേസ് ചെയ്തു. മസാല ബോണ്ട് വഴി ലഭിക്കുന്ന പണം അങ്ങനെ ചെലവഴിക്കരുത് എന്നാണ് നിയമം. RBIയുടെ മാസ്റ്റർ ഡയറക്ഷനിൽ അക്കാര്യം പറയുന്നുണ്ട് എന്നാണ് ED പറയുന്നത്. ശരിയാണ്, പ്രേക്ഷകർക്ക് അത് കാണാം. മാസ്റ്റർ ഡയറക്ഷനിൽ കൃത്യമായും അത് പറയുന്നുണ്ട്. രണ്ടാം കോളത്തിൽ പർച്ചേസ് ഓഫ് ലാൻഡ് പറ്റില്ല എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അത് കാണാം. പക്ഷേ അത് ഭേദഗതി വരുത്തുന്നുണ്ട്. 2018 കൃത്യം ഭേദഗതി വരുത്തിക്കൊണ്ട് RBI തന്നെ ഉത്തരവിടുന്നുണ്ട്. അതിൽ ഏതിനൊക്കെ ഭൂമി വാങ്ങാം എന്ന് പ്രത്യേകം പറയുന്നു. സർക്കാർ നോട്ടിഫൈ ചെയ്ത സ്പെഷ്യൽ എക്കണോമിക് സോൺ, ടൗൺഷിപ്പുകൾ, റോഡ്, എനർജി എന്ന് വെച്ചാൽ ഊർജം തുടങ്ങിയ മേഖലകളിൽ ഭൂമി വാങ്ങിക്കാൻ അനുവാദം നൽകിക്കൊണ്ട് RBI തന്നെ ഉത്തരവിൽ ഭേദഗതി വരുത്തുകയും ചെയ്തിരുന്നു. അതും പ്രേക്ഷകർക്ക് കാണാം. 5 മേഖലകളിലാണ് പണം ചെലവഴിക്കാം എന്ന് അത് കൃത്യമായും പ്രേക്ഷകർക്ക് കാണാം. Transport, energy, water sanitation, communication, social and commercial infrastructure, ഈ മേഖലകളിൽ പണം ചെലവഴിക്കാം. ഈ 5 മേഖലകളിൽ മാത്രമാണ് പണം ചെലവഴിച്ചിരിക്കുന്നത്. ഇതൊന്നുമല്ല UDFന് തലവേദനയായി മാറിയത്, BJPക്ക് തിരിച്ചടിയായി മാറിയത്. അത് മറ്റൊന്നാണ്. ഏതിനൊക്കെയാണ് പണം ചെലവഴിച്ചത് എന്നതിനെക്കുറിച്ച് ഈ നോട്ടീസിനോടൊപ്പം ED പറയുന്നുണ്ട്.
പ്രത്യേക പേജ് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്ന പദ്ധതികൾ കേട്ടാൽ പ്രേക്ഷകർ ഒന്ന് അമ്പരക്കും. അതിൽ കൾച്ചറൽ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, വ്യവസായ വകുപ്പുണ്ട്, വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, PWD, industries ഉണ്ട്. അങ്ങനെ വിവിധ വകുപ്പുകൾക്ക് വിവിധ പദ്ധതികൾക്ക് നൽകിയ പണമാണ്, ഭൂമി ഏറ്റെടുക്കാൻ നൽകിയ പണമാണ്. അതിൽ ബൈപ്പാസ് റോഡുകളുണ്ട്, കൾച്ചറൽ സെന്ററുകളുണ്ട്, ഓവർ ബ്രിഡ്ജുകളുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികൾ, ഏകദേശം 47, 48ഓളം പദ്ധതികളുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. പ്രേക്ഷകർക്ക് അത് കാണാം. എന്ന് വെച്ചാൽ കേരളത്തിൽ 140 മണ്ഡലങ്ങളിലും നടത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ സാങ്കേതിക തടസ്സം ഉന്നയിച്ചുകൊണ്ട്, വെറും സാങ്കേതിക തടസ്സം ഉന്നയിച്ചുകൊണ്ട് അതിന് എതിരെ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ് ED. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിപ്പോൾ ഉർവശി ശാപം ഉപകാരമായി എന്ന്. എന്ന് വെച്ചാൽ കേരളത്തിൽ അത് വലിയ ചർച്ചയായി മാറി. ഈ നോട്ടീസ് വന്നത് എന്തിന് എന്ന ചർച്ചയായി, എന്താണ് അതിന്റെ ലക്ഷ്യമെന്ന് മനസ്സിലായി. അതോടൊപ്പം എന്തിനു വേണ്ടി എന്ന ചോദ്യവും ഉയർന്നു. പണം മുഖ്യമന്ത്രി കൊണ്ടുപോയിട്ടില്ല, ധനകാര്യമന്ത്രി കൊണ്ടുപോയിട്ടില്ല, കിഫ്ബിയിലെ ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോയിട്ടില്ല, ജനങ്ങളുടെ കയ്യിലേക്കാണ് കൊടുത്തത്. ലാൻഡ് അക്വിസിഷന് വേണ്ടി, ഭൂമി അക്വയർ ചെയ്യാൻ വേണ്ടി ജനങ്ങൾക്കാണ് നൽകിയിരിക്കുന്നത്. അത് ജനങ്ങൾക്കറിയാം ആർക്കൊക്കെ ലഭിച്ചു എന്ന്. ഒരാൾക്ക് പോലും പരാതിയില്ലാതെ പണം നൽകാനും അതുവഴി സ്ഥലം ഏറ്റെടുക്കാനും അതുവഴി ദേശീയപാത വികസനം ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ നടപ്പാക്കാനും കഴിഞ്ഞു. ചെറിയ കാര്യമാണോ? അതാണ് ഇപ്പോൾ വലിയ തെറ്റായി ചൂണ്ടിക്കാണിക്കുന്നത് ED, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസി. BJP എന്ത് പറയുന്നു? അത് കേട്ട ഉടനെ ചാടിപ്പിടിച്ച് വാർത്താ സമ്മേളനം നടത്തിയ രമേശ് ചെന്നിത്തല, VD Satheesan ഇപ്പോൾ മിണ്ടുന്നില്ല. മറ്റു കോൺഗ്രസ് നേതാക്കളൊന്നും ഇത് സംബന്ധിച്ച് ഒരക്ഷരം പറയാൻ തയ്യാറായിട്ടില്ല. അങ്ങനെ തയ്യാറായാൽ ഈ രേഖകൾ മുഴുവൻ പുറത്തു വരും. ഇതിപ്പോൾ പബ്ലിക് ഡൊമൈനിൽ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. thomasissac തന്നെ മാധ്യമപ്രവർത്തകർക്ക് കത്തും, എന്ന് വെച്ചാൽ EDയുടെ നോട്ടീസും അതിൻ്റെ അനുബന്ധമായി നൽകിയ രേഖകളും കൈമാറിയിട്ടുണ്ട്, നിങ്ങൾ വായിച്ചു പഠിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് വലിയ ചർച്ചയാക്കി മാറ്റാൻ തന്നെയാണ് LDF തീരുമാനിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കേരളത്തിൽ LDF സർക്കാർ നടത്തിയ kiifb വഴി നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് സജീവ ചർച്ചയായി മാറി വീണ്ടും എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് തിരിച്ചടിയായിരിക്കുന്നത് UDFിനാണ്. വാർത്ത വന്ന ഉടനെ ചാടിപ്പിടിച്ച് പ്രസ്താവന ഇറക്കിയ കോൺഗ്രസ് നേതാക്കൾക്കാണ്. അതോടൊപ്പം EDയെ കൊണ്ട് നോട്ടീസ് അയപ്പിച്ച BJPക്കാണ് തിരിച്ചടി ഏറ്റത്.